ഇന്നലെ പുത്തൻകുരിശിൽ നടന്നത് എന്തുവാ? മഹാപൗരോഹിത്യ ജൂബിലി പോലും. ആരാണോ ഈ യാക്കോബ് ബുർദന? ആരാണീ ശ്രേഷ്ഠബാവ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ ഒരു സാധാരണ വൈദികൻ സി എം തോമസ് അച്ഛൻ. ഓർത്തഡോക്സ് വൈദികരിൽ ആദ്യമായി പീഡനം, ആത്മഹത്യാ പ്രവണത കാട്ടിയ ഓർത്തഡോക്സ് വൈദികൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഓർത്തഡോക്സ് സഭയിൽ മെത്രാനാകാൻ സാധിച്ചില്ല. മെത്രാൻ മോഹം പിടിപെട്ട ഇദ്ദേഹത്തിന് പിന്നെ നിരാശാബോധമായിരുന്നു, ഉത്കണ്ഠയായിരുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയിൽ ആർക്കാണ് മഹാപൗരോഹിത്യം കിട്ടുക എന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. അദ്ദേഹം നിൽക്കുന്ന സഭയുടെ അറിവില്ലാതെ പൗരോഹിത്യ കച്ചവടം നടത്തി ഉപജീവനം നടത്തുന്ന സിറിയയിലെ ഒരു പാത്രിയാർക്കീസിന് കോടികൾ കൊടുത്തു മെത്രാൻ വേഷം കെട്ടി. നാലാം ക്ലാസ് വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഇദ്ദേഹം ഇന്ന് ഡോക്ടറേറ്റുള്ള മഹാപൗരോഹിത്യ ഉടമയാണെന്ന് വിശ്വാസികൾ ആർത്തു വിളിക്കുന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭയെ വഞ്ചിച്ചു വിശ്വാസികളെ തമ്മിലടിപ്പിച്ചു. ആ മഹാവഞ്ചനയാണ് മഹാപൗരോഹിത്യ ജൂബിലി എന്ന് വിശേഷിപ്പിക്കുന്നത്. കഷ്ടം എന്നല്ലാതെ മറ്റെന്തു പറയാൻ. ഇന്ത്യ മഹാരാജ്യത്തിനുള്ളിൽ സമാന്തര സ്വാതന്ത്ര്യ രാഷ്ട്രം ഉണ്ടാക്കിയ ബാബാറാം ഗുർമത് സിംഗ് കാട്ടിയ പോലെ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്കുള്ളിൽ ഇന്ത്യൻ സുപ്രീം കോടതിയെ വെല്ലുവിളിച്ച് സമാന്തര സഭയുണ്ടാക്കിയ കൊടും വഞ്ചനയുടെ ജൂബിലിയായിരുന്നു ഇന്നലെ നടന്നതെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? എങ്ങനെ പൗരോഹിത്യ മഹാജൂബിലിയായെന്ന് ചിന്തിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഇദ്ദേഹത്തിന്റെ ഈ വ്യാജ പൗരോഹിത്യത്തെ ഇന്ത്യയിലെ മുൻസിഫ് കോടതികൾ മുതൽ സുപ്രീം കോടതി വരെ നിരോധിച്ചു, അസാധുവാക്കിയിട്ടുള്ളതല്ലേ? സമാന്തര സംവിധാനം ആരുടേതെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതാണ്, നിരോധിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ അറിയുന്ന ഇന്ത്യൻ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ എടുക്കുന്ന മുഖ്യമന്ത്രിയും രാഷ്ട്രീയക്കാരും വ്യവസായികളും സമുദായ നേതാക്കളും കൂട്ടുനിൽക്കുകയാണ്. കഴിഞ്ഞ അമ്പത് വർഷമായി മലങ്കര ഓർത്തഡോക്സ് സഭയെ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച ഈ മഹാവഞ്ചകനെ വരവേൽക്കാൻ, അനുമോദിക്കാൻ കാത്തുനിന്നവർ സുപ്രീം കോടതി വിധിയെ വെല്ലുവിളിക്കുകയല്ലേ? അദ്ദേഹം പറയും പോലെ പണത്തിന് മുകളിൽ പരുന്ത് പറക്കുകയില്ല. അതാണ് യാഥാർത്ഥ്യം. സത്യത്തിന്റെ മുഖം വിചിത്രം. വർഷങ്ങൾക്ക് മുമ്പും സത്യത്തെയും ധർമ്മത്തെയും ക്രൂശിച്ചപ്പോഴും റോമൻ പട്ടാളവും മഹാപുരോഹിതന്മാരും പരീശന്മാരും ശാസ്ത്രിമാരും സത്യത്തെ ക്രൂശിക്കാൻ കൂട്ടുനിന്നു. ഇന്നും മാർത്തോമാ ശ്ലീഹ ഭാരത മണ്ണിൽ നട്ടു നനച്ച് വളർത്തിയ സത്യസഭയായ മലങ്കര ഓർത്തഡോക്സ് സഭയെ ക്രൂശിക്കുവാൻ രാഷ്ട്രീയക്കാരും വ്യവസായ പ്രമുഖരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും മഹാപുരോഹിതന്മാരും ഒത്തുചേരുന്നു. സത്യത്തെ ക്രൂശിച്ചാൽ മൂന്നാം നാളത് ഉയർത്തെഴുന്നേൽക്കുമെന്നത് നിശ്ചയം.